നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം india pakistan നൽകിയ അപ്രതീക്ഷിത തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ കഴിയാതെ കൈയും കാലും ഇട്ടടിക്കുന്ന അവസ്ഥയാണിപ്പോൾ നമ്മൾ കാണുന്നത്. നിലവിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി india ഏർപ്പെടുത്തിയ കപ്പൽ വിലക്ക് pakistan മുട്ടൻ പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ അടുക്കുന്നതിൽ നിന്ന് പാകിസ്ഥാനി കപ്പലുകളെയും പാക് ചരക്കുമായി എത്തുന്നവരെയും മെയ് രണ്ട് മുതൽ വിലക്കിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടക്ക് ശക്തമായിരുന്നു. അതിനിടെയാണ് കശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടന്നതും നിരവധി ടൂറിസ്റ്റുകൾ കൊല്ലപ്പെട്ടത്. പാകിസ്ഥാനിലെ സായുധ സംഘങ്ങളുടെ ക്യാമ്പുകൾ തകർത്ത ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടി നൽകി. അതിന് പുറമെയാണ് മറ്റു ചില തിരിച്ചടികൾ കൂടി pakistan നേരിടുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള കപ്പലുകൾ, പാകിസ്ഥാനിലേക്ക് പോകുന്ന കപ്പലുകൾ എന്നിവയ്ക്കെല്ലാം ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിരോധനമുണ്ട്. ഈ കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങളിൽ പ്രവേശിക്കാൻ അനുമതി നൽകില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലേക്ക് പോകുന്ന ചരക്കു കപ്പലുകൾ വളഞ്ഞ വഴിയാണ് സ്വീകരിക്കുന്നത്. ഇത് കപ്പൽ ചരക്ക് കടത്ത് കൂലി വർദ്ധിക്കാൻ കാരണമായി. ചരക്കുകൾ എത്തുന്നത് വൈകാനുമിടയായി. അൻപത് ദിവസം വരെ വൈകിയാണ് ചരക്കുകൾ എത്തുന്നതെന്ന് കറാച്ചിയിലെ Chamber of Commerce President Javed Bilwasi Don പറഞ്ഞു. മെയ് രണ്ട് മുതലാണ് india pakistan ചരക്ക് കപ്പലുകൾക്ക് ഇന്ത്യൻ തുറമുഖങ്ങൾ നിരോധനം ഏർപ്പെടുത്തിയത്. വലിയ കപ്പലുകൾ ഇപ്പോൾ pakistan തീരങ്ങളിലേക്ക് വരുന്നില്ല. പകരം ചെറു കപ്പലുകളാണ് എത്തുന്നത്. ഇത് ചരക്ക് കടത്ത് കൂലി കൂടാൻ കാരണമായി. മാത്രമല്ല, കപ്പൽ കമ്പനികൾ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിച്ചതും pakistan തിരിച്ചടിയായി. ചരക്ക് കൂലി കൂട്ടിയതോടെ ആവശ്യ വസ്തുക്കളുടെ വില വർദ്ധിച്ചു. വലിയ തുകയാണ് ഈ ഇനത്തിൽ ഇപ്പോൾ pakistan നഷ്ടം നേരിടുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള കയറ്റുമതി പ്രധാനമായും ആശ്രയിക്കുന്നത് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെയാണ്. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾ നവീകരിച്ച് അധിക ചേരുവകൾ ചേർത്ത് കയറ്റുമതി ചെയ്താണ് പാകിസ്ഥാനിലെ വ്യവസായികൾ നേട്ടം കൊയ്യുന്നത്. ഇറക്കുമതി ചെലവ് കൂട്ടിയതോടെ ഇൻപുട്ടുകൾക്ക് വില കൂടുകയും കയറ്റുമതി പ്രതിസന്ധിയിലാവുകയും ചെയ്തു. പാകിസ്ഥാനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് india ഇപ്പോൾ ഇരുന്നൂറ് ശതമാനം ചുങ്കം ചുമത്തുന്നുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഏറെക്കാലമായി അത്ര രസത്തിലല്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കോടികളുടെ വ്യാപാരം ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം ഇത് പകുതിയായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ pakistan ഇന്ത്യയിലേക്ക് നാലായിരത്തി അറുന്നൂറ്റി എൺപത് കോടിയുടെ ചരക്കുകളാണ് കയറ്റുമതി ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷം ഇത് വെറും നാല് കോടിയുടെ ചരക്കായി കുറഞ്ഞു. അതേസമയം സിന്ധു നദീജല കരാർ india മരവിപ്പിച്ചത് പാകിസ്ഥാന്റെ കുടിവെള്ളം പോലും മുട്ടിച്ചിരുന്നു. അതിൽ നിന്ന് ഒന്ന് കരകയറാൻ കഴിയാത്ത pakistan ഇപ്പോൾ കപ്പൽ വിഷയം കൂടെ ആയപ്പോൾ പൂർണ്ണമായി പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. pakistan ഭീകരപ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാതെ ഇനി ആ രാജ്യത്തിന് നിലനിൽപ്പില്ലെന്നുള്ളതും വ്യക്തമാണ്. എല്ലാ തരത്തിലും തകർന്ന് തരിപ്പണമായിരിക്കുകയാണിപ്പോൾ pakistan. ഇതിനിടയിൽ ഇന്ത്യയുമായി ചർച്ചകൾ നടത്താനും pakistan കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഭീകരത വെച്ച് അവസാനിപ്പിക്കാതെ ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും തയ്യാറല്ല എന്ന നിലപാടിലാണ് ഭാരതം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.